Hello guys, welcome back to our YouTube channel. ഞാൻ കുറച്ച് നാളായി വീഡിയോസൊക്കെ ഇട്ടിട്ട് എനിക്ക് വീഡിയോസ് ഇടാനൊന്നും സമയം കിട്ടുന്നില്ല. സ്കൂള് കാര്യങ്ങൾ ജോലിയൊക്കെ ആയിട്ട് ബിസിയാണ്, തിരക്കാണ്. ഇനി എപ്പോഴും പറയുന്നത് തന്നെ ഞാൻ വീണ്ടും എടുത്തിട്ട് പറയുന്നില്ല. എന്തായാലും ഇന്നൊരു വീഡിയോ ചെയ്യാൻ ഉള്ളൊരു പ്ലാനിങ്ങിലാണ്. വേറൊന്നുമല്ല, ഇന്ന് എൻ്റെ ഹസ്ബൻഡ് വിഷ്ണുവിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ബർത്ത്ഡേ നമുക്ക് നന്നായിട്ട് ആഘോഷിക്കണം എന്നുണ്ടോ എന്ന് ചോദിച്ചാൽ, ഞാൻ സത്യം പറഞ്ഞാൽ ജോലി കിട്ടിയിട്ട് ആദ്യമായിട്ടാണ് എനിക്ക് ഇങ്ങനെ സ്വന്തമായിട്ട് എൻ്റെ പൈസയ്ക്ക് വിഷ്ണുവിന് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്നത്. അതാദ്യമായിട്ടാണ്. അപ്പം ഇത്തവണത്തെ ബർത്ത്ഡേ എനിക്ക് നന്നായിട്ട് പൊളിക്കണം, അടിച്ചു പൊളിക്കണമെന്നൊക്കെ ഉണ്ട്. ആൾ ജോലിക്ക് പോയി, രാവിലെ ഉറക്കണിച്ച് ഞാനും ജോലിക്ക് വന്ന്. അപ്പോൾ അതിൻ്റെ തിരക്കിൻ്റെ ഇടയിൽ വീഡിയോ ഒന്നും രാവിലെ എടുക്കാൻ പറ്റിയില്ല. ഇനി അങ്ങോട്ടുള്ള വീഡിയോസ് ഞാൻ അങ്ങോട്ടുള്ള കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യും. പിന്നെ എന്തുവാണ്, ഞാൻ രാവിലെ വന്നതാണ് സ്കൂളിൻ്റെ ഇങ്ങനെ പടിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. സിദ്ധു ഹായ് പറയടി സിദ്ധു. ഇരിക്കുകയാണ്. ഇനി ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ക്ലാസ്സും കാര്യങ്ങളൊക്കെ തുടങ്ങും. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അപ്പം ഒരു ഈവനിങ് വ്ളോഗ് കണക്കിടാം എന്നുള്ളതിൽ പിന്നെ ആദ്യം ഒരു ഇൻട്രൊഡക്ഷൻ വേണം. ഇന്ന് എനിക്ക് കുറേ പണികളുള്ള ദിവസമാണ് ഗൈസ്. അപ്പം പിന്നെ നമുക്ക് പണികളൊക്കെ ഇനി അങ്ങോട്ട് കാണാം. അല്ലെങ്കിൽ എന്തുവാണ് സത്യം പറഞ്ഞാൽ നല്ല ഒരു സന്തോഷത്തിലാണ്. കാരണം ആദ്യമായിട്ട് ജോലി കിട്ടിയ ശമ്പളത്തിന് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാൾക്ക് നമ്മൾ വല്ലതൊക്കെ വാങ്ങിച്ചു കൊടുക്കുമ്പം ആ ഒരു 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 മനസ്സംതൃപ്തി എന്ന് പറയുന്ന സാധനമുണ്ട്. ഇനി വിഷ്ണുവിൻ്റെ മുഖത്തെ റിയാക്ഷൻ കണ്ടിട്ട് അറിയാം അത് സാറ്റിസ്ഫൈഡ് ആകുമോ ഞാൻ ഇല്ലയോ എന്നൊക്കെ. അപ്പം നമുക്ക് അങ്ങോട്ട് കാണാം. ഓക്കെ, പിന്നെ നമുക്ക് എന്താണ്, ഇനി ഞാൻ ക്ലാസ്സൊക്കെ എടുത്ത് ഒരു 3:30 ആവും ഞാൻ ഫ്രീ ആകുമ്പോഴത്തേക്കും. എന്നിട്ട് കുറേ പണികളുണ്ട്. ഓർഡർ ചെയ്ത സംഭവങ്ങളൊക്കെ വാങ്ങാൻ പോകണം, കേക്ക് വാങ്ങാൻ പോകണം. കേക്ക് സ്പെഷ്യലാണ് കേട്ടോ, ഞാൻ വീഡിയോയിൽ കാണിച്ചേക്കാം. നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടോ മറ്റേ ആലിയ ഭട്ട് മിൽക്ക് കേക്ക് എന്ന് പറഞ്ഞിട്ട് സംഭവം അടിപൊളിയാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതാണ് ഞാൻ ഓർഡർ ചെയ്തേക്കുന്നത്. അത് സംഭവം നമുക്ക് കാണാം. ബൈ. അങ്ങനെ നേരെ സ്കൂളിൽ നിന്ന് ഇറങ്ങി പിന്നെ വന്നിട്ട് പിന്നെ ഫോണൊന്നും അങ്ങനെ ഉപയോഗിച്ചില്ല, റോട്ടിലൊക്കെ ആയതുകൊണ്ട് എനിക്ക് നാണക്കേട്. പിന്നെ നേരെ വന്ന് നമ്മൾ കൊറിയർ വന്ന് നമ്മുടെ വിഷ്ണു ഞാൻ വരുത്തിയതാണ് ഷർട്ടും കുറച്ച് ഗിഫ്റ്റ് ഐറ്റംസ്, ഷർട്ട്, പിന്നെ ഒരു വാച്ച്, പിന്നെ ഗിഫ്റ്റ് ഹാമ്പറില്ലേ സംഭവം ഞാൻ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്, അത് എൻ്റെ കയ്യിൽ കിട്ടി. പിന്നെ അതൊക്കെ കൊണ്ട് നേരെ വീട്ടിലോട്ട് പോവുമായിരുന്നു. പിന്നെ ഞങ്ങൾ വീട്ടിൽ പോയതിന് ശേഷം അച്ഛൻ്റെ ഓട്ടോയിൽ ഞങ്ങൾ കേക്ക് എടുക്കാൻ പോണതാണ് ഈ കാണുന്നത്. അപ്പോൾ അവൻ ഹാപ്പി ബർത്ത്ഡേ ടു you എന്നിങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണ്. അവന് സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരുന്നു ഇന്ന് ബർത്ത്ഡേയും കേക്കും അതൊക്കെ കൊണ്ട് ചില നമുക്ക് വാങ്ങാൻ പോകാന്നൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് നേരെ അച്ഛൻ്റെ ഓട്ടോയിൽ നമ്മൾ കേക്കൊക്കെ വാങ്ങാൻ പോയി. കേക്കൊക്കെ വാങ്ങിച്ച് പിന്നെ നമ്മളെല്ലാം മറ്റേ ഗിഫ്റ്റ് പേപ്പർ വെച്ചിട്ട് പൊതിഞ്ഞ് സെറ്റ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ വാങ്ങിച്ചേണ്ട ഹാപ്പി ബർത്ത്ഡേ ഇത് കേക്കിൽ കുത്തണം. ഇതാണ് നമ്മുടെ കേക്ക് കേട്ടോ, ആലിയ ഭട്ട് മിൽക്ക് കേക്ക്. നമ്മുടെ സൂപ്പർ ടേസ്റ്റാണത്. കിട്ടുമെന്ന് അറിയത്തില്ലായിരുന്നു, പക്ഷേ ഭാഗ്യം ഉണ്ടായിരുന്നു, കിട്ടി. തലേ ദിവസം പോയി ഓർഡറൊക്കെ ചെയ്ത്. പിന്നെ എനിക്ക് രണ്ട് കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. സാരിയുടെ ഷേപ്പ് വെയറായിരുന്നു, നമ്മുടെ സ്കൂളിലെ യൂണിഫോം സാരിയുടെ ഷേപ്പ് വെയർ.
അങ്ങനെ അതൊക്കെ ഓർഡർ ചെയ്ത് ഞാൻ എന്തൊക്കെയോ എടുത്തൊക്കെ കാണിച്ചെന്തൊക്കെയോ പറയുന്നുണ്ട്. എൻ്റെ മോനും എന്നൊക്കെ നിൽക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നേരെ അടുക്കളയിലോട്ട് പോയി. അടുക്കളയിൽ നിന്ന് വിഷ്ണു അണ്ണൻ്റെ ബർത്ത്ഡേ ആയിട്ട് നിന്നിട്ട് സ്പെഷ്യൽ എന്ന് വെച്ചാൽ നമ്മുടെ ചിക്കൻ കറി, നാടൻ ചിക്കൻ കറിയും പിന്നെ നമ്മുടെ ഫ്രൈഡ് റൈസും ആയിരുന്നു.
ഇത് നമ്മുടെ ബർത്ത്ഡേ സ്പെഷ്യൽ നല്ല ചൂട് ചിക്കൻ കറി, നാടൻ ചിക്കൻ കറി ആയിട്ടുണ്ട്.
അതിൽ കാണിച്ചില്ല, മിസ്സായിപ്പോയി, സോറി.
പിന്നെ
അത് കഴിഞ്ഞിട്ട് ഇതാണ് എനിക്ക് വന്നത് വേറെ കുറേ ഡ്രസ്സ്. ഞാനൊരു സ്കേർട്ടും ഒരു വെള്ള ടീഷർട്ടും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാനൊക്കെ. ആ സ്കേർട്ട് മാത്രമേ ഇപ്പോൾ വന്നിട്ടുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ നല്ല കണ്ടില്ലേ കൊള്ളായി കിടക്കുന്നുണ്ടില്ലേ. പിന്നെ അതൊക്കെ ഇനി വൃത്തിയാക്കുന്ന പണിയിലായിരുന്നു വന്ന്. പിന്നെ അപ്പോഴത്തേക്ക് അമ്മയ്ക്ക് നല്ല കക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു, നല്ല അവിച്ച കക്ക. അങ്ങനെ അനിയത്തിയുടെ വീട്ടിൽ വൈകിട്ട് കേക്കൊക്കെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് കക്കയൊക്കെ പൊളിച്ച് ഒരു കിണ്ണത്തിലോട്ടൊക്കെ ആക്കി വെക്കുകയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ വിഷ്ണു അണ്ണൻ വന്നു. വിഷ്ണു അണ്ണൻ വന്ന് അവന് ടാബ് വാങ്ങിക്കൊണ്ട് കൊടുത്തു. അവന് ഭയങ്കര ആഗ്രഹം എന്ന് വെച്ചാൽ ടാബ് വേണം, വേറൊന്നുമല്ല, ഈ യൂട്യൂബിലൊക്കെ മറ്റേ ഷോർട്ട് വീഡിയോ ഒക്കെ നമ്മൾ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ കാണത്തില്ലേ, അങ്ങനെ പറഞ്ഞതാണ് സംഭവം. വിഷ്ണു അണ്ണൻ അതന്ന് പ്രതീക്ഷിക്കാതെ വാങ്ങിക്കൊണ്ടും വന്ന്. പക്ഷേ വിഷ്ണു അണ്ണൻ അറിയുന്നില്ല കേക്കുണ്ട് ഇങ്ങനെ സംഭവം.
എടുപ്പത് പണിയുണ്ടായിരുന്നു ഗൈസ്. ഒരുവിധം പണിയൊക്കെ കഴിഞ്ഞ് വീടൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി എനിക്ക് കുളിക്കണം, ഒന്ന് വൃത്തിയാവണം. പിന്നെ നാളെ സ്കൂളിൽ സാരി ഉടുത്തോണ്ട് പോകാനുള്ള ദിവസമാണ്. നമ്മൾ നാളെ തൊട്ട് യൂണിഫോമാണ്, നമുക്ക് സാരിയല്ലേ ടീച്ചേഴ്സ് ഉടുക്കാറ്. അപ്പോൾ അതിൻ്റെ ബ്ലൗസ് തച്ച് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ അത് പോയി വാങ്ങിച്ചുകൊണ്ട് വരണം. എന്നിട്ട് പിന്നെ കുളിക്കണം, ഡ്രസ്സ് മാറ്റണം, കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. കേക്ക് വാങ്ങിച്ചെന്ന് വിഷ്ണുവിനെ അറിയത്തില്ല. വിഷ്ണുണ്ണൻ വേറെ കേക്ക് വാങ്ങാൻ വേണ്ടി പോകും. ഞാൻ പറഞ്ഞിട്ടുണ്ട് സാധാ ഒരു കേക്ക് വാങ്ങിച്ചുകൊണ്ട് വരണേ, മുറിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ വെച്ചേക്കുന്നൊന്നും ആർക്കും അറിയത്തില്ല. അപ്പോൾ മേടിക്കാൻ പോയിട്ട് വരുമ്പോൾ നമുക്ക് സസ്പെൻസ് പൊട്ടിക്കാം. ഇപ്പം ഞാൻ ബ്ലൗസ് വാങ്ങിച്ചിട്ട് വരാം.
അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ എന്താണ്ട് എല്ലൊക്കെ വൃത്തിയാക്കി. എൻ്റെ മോൻ തൊട്ട് ആദ്യം ടാബൊക്കെ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് എന്തൊക്കെ കുത്തിയെടുത്തും ഗെയിമൊക്കെ, അല്ല ഗെയിമല്ല സോറി, കാർട്ടൂൺ എന്തൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ ഞാനും പിന്നെ ശല്യപ്പെടുത്താമെന്നൊക്കെ വിചാരിച്ച് അപ്പോഴത്തേക്കും ചെറുക്കൻ ഭയങ്കര ബിസി, ഭയങ്കര ഗെയിമായി, ഭയങ്കര ചാടാ. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് നേരെ വിഷ്ണുണ്ണൻ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരെ കേക്ക് വാങ്ങാൻ പറഞ്ഞ് വിട്ടു ഗൈസ്. കേക്ക് വാങ്ങാൻ പറഞ്ഞിട്ട് വിട്ടതിൻ്റെ ബാക്കി നമുക്ക് കാണാം. ബർത്ത്ഡേയും സെലിബ്രേഷനും എല്ലാം കൂടെ എനിക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നില്ല. കുറേ കുറേ ലാഗായിട്ടൊക്കെയാണ് ഞാൻ വീഡിയോസൊക്കെ എടുത്ത് വെച്ചേക്കുന്നത്.
Hello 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 hello, birthday boy.
അങ്ങനെ ദേ വിഷ്ണുവാണെന്നെ കേക്ക് വാങ്ങാൻ പറഞ്ഞു വിടുന്നതാണിത് കേട്ടോ. പക്ഷേ ആദ്യം മോൻ കാറ് കയറിയെങ്കിലും പിന്നെ മോൻ കൂടെ പോയില്ല. വിഷ്ണുണ്ണൻ കാറ് കയറിയിട്ട് എൻ്റെ അടുത്ത് അവിടെ നോക്കി ചിരിച്ചോണ്ട് പറയണം, നാണമില്ല എന്നെക്കൊണ്ട് കേക്ക് വാങ്ങിപ്പിച്ചിട്ട് വീഡിയോ എടുക്കാൻ ഡയലോഗ് അടിക്കുന്നുണ്ട്, അത് വ്യക്തമല്ല കേട്ടോ. എന്നിട്ടാണ് കയറി പോണത്. പിന്നെ ഞാൻ വീഡിയോ അങ്ങ് താത്തങ്ങ് വെച്ച്, കാരണം ഡൗട്ട് അടിച്ചാലോ എന്ന് പറഞ്ഞു. പിന്നെ വിഷ്ണുണ്ണൻ കേക്കൊക്കെ വാങ്ങിച്ചിട്ട് വരുമ്പോഴത്തേക്കുമാണ് ദേ ഞാനിതൊക്കെ പൊട്ടിച്ച് നല്ല എൻ്റെ ഗിഫ്റ്റ് ഹാമ്പറിൽ ഷർട്ടും വാച്ചുമാണ് ഉണ്ടായിരുന്നത്. പിന്നെ അല്ലാതെ ഞാൻ ഇൻസ്റ്റഗ്രാമിൻ്റെ പിസ്താഷ്യോ കുനാഫയുടെ ചോക്ലേറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ലൊരു പെർഫ്യൂം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കണ്ട് സത്യം പറഞ്ഞാൽ ആൾ ഭയങ്കര സന്തോഷമായിരുന്നു. ഞാനും സാറ്റിസ്ഫൈഡായി. നല്ലൊരു ബർത്ത്ഡേ ആയിരുന്നു. എൻ്റെ മനസ്സ് നിറഞ്ഞ് വിഷ്ണു അണ്ണനും സന്തോഷമായി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളായിട്ട് ഇനിയും വരുന്നതായിരിക്കും. പിന്നെ വിഷ്ണുവിന് ഈ വീഡിയോയോട് ഒരു ഇൻട്രസ്റ്റും ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് ആൾ ഒഴിഞ്ഞൊഴിഞ്ഞ് നിൽക്കുന്നത്. ഒരു ഫോട്ടോയ്ക്ക് പോലും നേരെ ചെവി നിന്ന് തരാത്ത ആളാണ് വിഷ്ണു അണ്ണൻ. പക്ഷെ ഞാൻ നേരെ തിരിച്ചാണ്, കിളിയാണ്. അപ്പം ഇനിയും ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ. നിങ്ങൾ എനിക്ക് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.